Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ വൈറൽ റെസിപ്പിയാണല്ലേ, bun maska യും ഇറാനി ചായയും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയാണ് കാണിക്കുന്നത്. സോഷ്യൽ മീഡിയ മൊത്തത്തിൽ വൈറലായിട്ടുള്ളൊരു ഐറ്റം അല്ലേ ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ bun maska ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുതിയ ബണ്ണ് തന്നെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നല്ല സോഫ്റ്റ്നെസ്സും ടേസ്റ്റും ഒക്കെ ഉണ്ടാവേ. അപ്പോൾ ഇതാ ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ച് എത്രത്തോളം വേണം അതിനനുസരിച്ച് എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ബൺ മസ്കയ്ക്ക് മെയിനായിട്ട് വേണ്ടത് ബട്ടർ ക്രീം വേണം കേട്ടോ. ഈ ഒരു ക്രീമിൻ്റെ ടേസ്റ്റാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ എടുക്കുമ്പോൾ അൺസാൾട്ടഡ് തന്നെ എടുക്കാൻ നോക്കണേ. അപ്പോൾ ബട്ടറിനും കണ്ടൻസ്ഡ് മിൽക്കിനും ഒന്നും കറക്റ്റ് ഒരു അളവില്ല കേട്ടോ. അല്ലാതെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ക്രീം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതില്ലാതെയും ചെയ്യാം, ഇതുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ബീറ്റർ കയ്യിലുണ്ട്, ഇലക്ട്രിക് ബീറ്റർ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി നല്ല ഫ്ലഫിയായി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ ക്രീം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രീം റെഡി ആയതിനു ശേഷം കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ബണ്ണില്ല, അത് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക നടുവേന്ന്. എന്നിട്ട് നന്നായിട്ട് ക്രീം ഒന്ന് പുരട്ടി കൊടുക്കുക. ക്രീം അത്യാവശ്യം നല്ലപോലെ തന്നെ പുരട്ടണം കേട്ടോ. അപ്പോഴേ കഴിക്കുമ്പം ടേസ്റ്റ് വരുന്നത്. കുറച്ച് മാത്രം ആക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ക്രീം ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ പുരട്ടി കൊടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ bun maska ഇതാ മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബട്ടർ എടുക്കുന്ന സമയത്ത് ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, ഫ്രിഡ്ജിലുള്ളതാണെങ്കിൽ കുറച്ച് സമയം മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം വേണം കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബൺ മസ്കയുടെ ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഹൈദരാബാദ് ഇറാനി ചായയാണ് കേട്ടോ. അപ്പോൾ അതവർ ദം ചെയ്തിട്ടൊക്കെ ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അങ്ങനെ ഇപ്പം നമുക്ക് വീട്ടിൽ ചെയ്യുമ്പം പറ്റില്ലല്ലോ. പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നിങ്ങൾക്ക് എത്രത്തോളം ചായക്ക് വെള്ളം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. കടുപ്പത്തിന് നിങ്ങളുടെ ടേസ്റ്റും കടുപ്പത്തിനനുസരിച്ചിട്ടുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഒരു ഗ്രാമ്പു, ഒരു രണ്ടോ മൂന്നോ ഏലക്കായ, ഒരു കുഞ്ഞു പീസ് പട്ടയും ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ഒന്ന് കുത്തിയെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിർബന്ധമായിട്ടും ചേർക്കുക. പക്ഷെ ചേർക്കുമ്പോൾ ഒന്നും ഒരുപാട് കൂടരുത് കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ സാധാരണ രീതിയിൽ അവർ ചെയ്യുമ്പോൾ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഒന്നിക്ക് കുക്കറിലോ അല്ലെങ്കിൽ മൈദയുടെ മാവ് കുഴച്ചിട്ട് നമ്മുടെ പാത്രത്തിൻ്റെ ചുറ്റും ഒട്ടിച്ചിട്ട് ദം ചെയ്തെടുക്കുക അവർ ചെയ്യാം. പക്ഷെ നമുക്കിപ്പോൾ അതൊക്കെ ചെയ്യുമ്പം ഭയങ്കര റിസ്ക്കായിട്ട് തോന്നുന്നത് കൊണ്ട് തന്നെ ഞാനിതുപോലെ അടപ്പിനൊരു ഫോയിൽ കവർ ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒട്ടും ആവിയൊന്നും പുറമേ പോവാതെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ദമ്മായിട്ട് കിട്ടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ഫ്ലേവറൊക്കെ വരുന്നത്. ഞാനിപ്പോൾ കുറഞ്ഞ അളവിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ആ ഒരു ചായപ്പൊടിയുടെയും ആ ഒരു മസാലയുടെയൊക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ട് ഒന്ന് ദമ്മായിക്കോട്ടെ. അപ്പോൾ അതവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കിത് അപ്പുറത്തെ ബർണറിലായിട്ട് ഒരു വേറൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചായക്ക് എത്രത്തോളം പാൽ നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതിനൊന്നും കറക്റ്റ് ഒരു അളവില്ലേ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് നമ്മൾ പഞ്ചസാരയല്ല ഈ ഒരു ചായയിൽ ചേർക്കുന്നത്, കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പാല് നമുക്ക് തിളച്ച് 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 ഏകദേശം ഒരു എന്താ പറയുക, ഇപ്പം നമ്മളൊരു ഗ്ലാസ് പാലെടുക്കുന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ്സോളം ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അതായത് പകുതിയോളം ഒന്ന് കുറുകി വരണം. അതുവരെ ഒന്ന് ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഇതുപോലെ ഇളകി കൊടുക്കണം, നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതാ നമ്മുടെ bun maskayum ഇറാനി ചായയും റെഡി ആയിട്ടുണ്ട്. ചായ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കേട്ടോ. പാലും ചായയും ഒക്കെ തിളച്ചതിന് ശേഷം ഇനിയിപ്പോൾ സെർവ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബൺ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചായ ആ ഒരു പകുതിയോളം ഇതുപോലെ ചായ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഗ്ലാസിൻ്റെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറുക്കി വെച്ചിട്ട് പാലും കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മിക്സ് ഇല്ല, അതും കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യട്ടോ. നമ്മുടെ ഇറാനി ചായയും അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അവർ ചെയ്യുന്ന പോലെ മൈദയൊക്കെ ഒട്ടിച്ച് ദം ചെയ്ത് ചെയ്യുമ്പോൾ കുറേ ഒരുപാട് സമയം എടുക്കും. അത് നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ അത്ര പോസിബിൾ അല്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് വൈറലായിട്ടുള്ള റെസിപ്പി നമുക്ക് പുറത്ത് പോയിട്ടൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് താല്പര്യപ്പെട്ടവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെ. പ്രത്യേകിച്ച് മധുരം ഇഷ്ട ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. അല്ലാത്തവർക്ക് വലിയതായ ഇഷ്ടമായിട്ട് തോന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും വൈറൽ റെസിപ്പി അല്ലേ, അപ്പം നമ്മളങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. ഒന്നത് ട്രൈ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളും കൂടി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.